നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prasanthamastro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ എടവ സംക്രമം തൃക്കേട്ട നക്ഷത്രത്തിലാണ്. എടവം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ബുധനും എടവത്തിൽ ആദിത്യനും മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും ഗുളികനും കർക്കിടകത്തിൽ കുജനും കന്നിരാശിയിൽ കേതുവും വൃശ്ചികത്തിൽ ചന്ദ്രനും മീനം രാശിയിൽ ശുക്രനും ശനിയും രാഹുവും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എടവമാസം ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ എന്ത് നല്ല കാര്യം നടന്നാലും ഉദ്ദേശിച്ച കാര്യങ്ങൾ വേണ്ട വിധത്തിൽ അനുകൂലമാകുന്നില്ലെന്ന വ്യാകുലത ഇവരിൽ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷമുണ്ടാക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിയിൽ മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ധനപരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകുന്നതുമാണ്. വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും ഉന്നത പഠനത്തിനുള്ള അവസരം ഒത്തുവരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർ ജോലി മതിയാക്കി നാട്ടിൽ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ സ്ഥാനമാനങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഗൃഹ ഉപകരണങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബന്ധുജനങ്ങളെ പിരിഞ്ഞിരിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർ ആരോഗ്യ കാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. 3, 15, 24 തീയതികൾ അനുകൂലമാണ്.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എടവമാസം സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ വന്നു ചേരുന്നതാണ്. യാത്രകളിലും ആഘോഷ പരിപാടികളിലും പങ്കുകൊള്ളുവാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്ക് പാത്രമാകുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. എന്നാൽ അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സൗഹൃദം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. സ്വന്തമായി വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. വാഹനമോടിക്കുന്നവർ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി വാഹനമോടിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയകരമായി പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 7, 15, 25 തീയതികൾ അനുകൂലമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എടവമാസം മനസ്സിനും ശരീരത്തിനും ഉന്മേഷമുണ്ടാകുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ചിലവുകൾ വർദ്ധിച്ചു വരുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ക്ഷീര കർഷകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. അതുപോലെ ഓൺലൈൻ വ്യാപാരികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. അതുപോലെ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹാദി മംഗളകാര്യങ്ങളിൽ ഉത്തമ തീരുമാനം എടുക്കാവുന്നതുമാണ്. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ഗൃഹ ഉപകരണങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. പലവിധ കാര്യങ്ങൾക്കായി യാത്രകൾ ആവശ്യമായി വരുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനഷ്ടം വന്നുചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. സുഖവും സമാധാനവും കൈവരുന്നതുമാണ്.
ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. 20, 23, 30 തീയതികൾ അനുകൂലമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമാധാനപരമായ ജീവിതം നയിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. കിട്ടുവാനുള്ള പണം കൈവശം വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ജീവിത പങ്കാളികളുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള കോടതി വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകുന്നതാണ്. അതുപോലെ ഇവർക്ക് സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് അർഹതയ്ക്കനുസരിച്ചുള്ള അംഗീകാരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ആത്മവിശ്വാസത്തോടുകൂടി നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് നീങ്ങുന്നതായി കാണാം. വിദേശയാത്രയ്ക്കുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കാര്യവിജയവും പുത്രസൗഖ്യവും ധനനേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 5, 11, 22 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികൾക്കും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടെയും ശുഭചിന്തകളോടെയും നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.